Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കടച്ചക്ക വെച്ചിട്ടുള്ള ഒരു കിടിലൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന, എല്ലാവരും തന്നെ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ടൊരു ചെറിയ കടച്ചക്ക കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഈ ചെറിയ പീസാണ് കേട്ടോ ഞാൻ കറി വെക്കെടുക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരുള്ളൂ. മാത്രമല്ല കറി വയ്ക്കുന്നതിൻ്റെ പിറ്റേന്ന് പെരുന്നാളുമായിരുന്നു, അതുകൊണ്ട് കുറച്ചാട്ടോ വെച്ചുള്ളൂ. അങ്ങനെ കടച്ചക്കെല്ലാം കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടിയും കൂടി വറുത്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ അതിലേക്ക് അല്പം വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ വേവിക്കാനായിട്ട് വെക്കാൻ കേട്ടോ. കുറച്ച് സമയം മാത്രം മതി വെന്ത് വരാൻ. പിന്നെ കടച്ചക്ക വേകുന്ന സമയത്ത് ഞാൻ ഇതിന് വറുത്തരയ്ക്കാനുള്ള തേങ്ങയൊക്കെ വറുത്തരയ്ക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കടച്ചക്ക ഉള്ളതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ചെറിയ തേങ്ങയുടെ പകുതി മുറി തേങ്ങ മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അതിനെ നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ എന്നാ നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. അതുപോലെ ഇതിലേക്ക് പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട, ചെറിയ ജീരകം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വറുത്ത് അരച്ചെടുക്കണം. വറുത്തരയ്ക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതിനെ അരച്ചെടുത്തിട്ട് നമ്മൾ വെന്ത കടച്ചക്കയിലേക്ക് ആ അരപ്പ് ഒഴിച്ചു കൊടുത്ത് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, അല്പം വെള്ളം ചേർത്തിട്ടുള്ളൂ. കുറച്ച് കറിയേ ഉള്ളൂ, കുറച്ചുകൂടി വറ്റിയും വരും കേട്ടോ ഇത്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ നമ്മുടെ കടച്ചക്കക്കറി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അല്പം കടുകും കറിവേപ്പിലയും കൂടി താളിച്ചിടുന്നും കൂടി ഉണ്ട് കേട്ടോ. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കടച്ചക്ക എല്ലാവരും തന്നെ ഇങ്ങനെയാണ് കറി വയ്ക്കുന്നത്. ഇങ്ങനെ കറി വയ്ക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.